അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തൊഴിലാളികൾക്ക് ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്ത് ഐഎൻടിയുസി പോത്താനിക്കാട് യൂണിറ്റ്. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ Head Load and General Workers Congress INTUC Pothanikkad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾക്ക് ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. പോത്താനിക്കാട് കോൺഗ്രസ് ഭവനിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. തൊഴിലാളികളെ എന്നും ചേർത്തു നിർത്തിയ പാർട്ടിയാണ് കോൺഗ്രസ് എന്നും ഇനിയും അത് തുടർന്നു പോകുമെന്നും എംഎൽഎ പറഞ്ഞു.
കേരളത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധമുള്ള ഒരു സാമ്പത്തിക പരാധീനതയും പ്രയാസവും വിഷമവും ഒക്കെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഓണം കടന്നു വരുന്നത്. ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കേണ്ടി വരുന്നത് സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള തൊഴിലാളികളടക്കമുള്ള ആളുകളാണ്. അത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. കാരണം പൊതുവെ എക്കണോമിക് ആക്ടിവിറ്റി അല്ലെങ്കിൽ സാമ്പത്തിക ക്രയവിക്രയം കുറയുമ്പോൾ അതിൻ്റെ ഒരു വേദന പേറേണ്ടി വരുന്നത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾ തന്നെയാണ്, സാധാരണക്കാരും പാവപ്പെട്ടവരും. അതുകൂടാതെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കുറയുകയും കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ കാലദൈർഘ്യമുണ്ടാവുകയും അല്ലെങ്കിൽ അത് ഡിലേഡ് ആവുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ സാമ്പത്തികമായി അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന സമയത്താണ് ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ ഈ ഓണക്കിറ്റും ഓണക്കോടിയും എന്ന ഒരു നല്ല ആശയം. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ സഹോദര കുടുംബങ്ങളാണ്, സഹോദരിമാരാണ്. നമുക്കത്രയും നമ്മുടെ കുടുംബത്തിൽ ആരും ഓണം ആഘോഷിക്കാതെ പോകരുത് എന്നുള്ളൊരു കരുതലുള്ളത് കൊണ്ടാണ് ഐഎൻടിയുസി കമ്മിറ്റി ഇതുപോലൊരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്.
പ്രസിഡന്റ് ഷാൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ INTUC regional president Santhosh Isaac, panchayat president Saji K Varghese, vice president Asha Jimmy, Shaji C John, K V Kuriakose, N M Joseph, T A Krishnankutty, Sabu Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.